ബലാത്സംഗ കേസിൽ Rahul Mamkootathil എം എൽ എക്ക് കുരുക്ക് മുറുകുകയാണ്. പകുതിയോളം ശബ്ദരേഖകളുടെ പരിശോധന പൂർത്തിയായപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പരിശോധിച്ച ശബ്ദരേഖകൾ രാഹുലും അതിജീവിതയും തമ്മിലുള്ളത് തന്നെയാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. പ്രാഥമിക പരിശോധനയിലാണ് കണ്ടെത്തൽ നടന്നിരിക്കുന്നത്. പബ്ലിക് ഡൊമൈനിൽ നിന്നാണ് രാഹുലിന്റെ ശബ്ദ സാമ്പിൾ എടുത്തത്. ശബ്ദരേഖയിൽ കൃത്രിമം നടന്നിട്ടില്ല എന്ന് എസ് ഐ ടി വ്യക്തമാക്കുന്നു. ഡബ്ബിംഗ്, എ ഐ സാധ്യതകൾ പൂർണ്ണമായും തള്ളുകയും ചെയ്യുന്നു. ബാക്കിയുള്ള ശബ്ദരേഖകളുടെ പരിശോധന ഉടൻ തന്നെ പൂർത്തിയാകും. രണ്ടാം ഘട്ടത്തിൽ പ്രതിയുടെ ശബ്ദ സാമ്പിൾ നേരിട്ടെടുക്കും. തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ് പരിശോധന തുടരുന്നത്. അതേസമയം ബലാത്സംഗ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ A D G P H Venkatesh നിർദ്ദേശം നൽകിയതോടെ രാഹുലിനായി വ്യാപക പരിശോധനയാണ് നടക്കുന്നത്. പരാതിക്കാരിയുടെ മൊഴിയിലുള്ള തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് എസ് ഐ ടി സംഘം നടത്തിയത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാല് മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കിടെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ ഒരു മാസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് പോലീസിന് ശേഖരിക്കാനായത്. ഫ്ളാറ്റിന് സമീപം ടവർ ലൊക്കേഷൻ കാണിച്ചിരുന്ന രാഹുലിന്റെ ഫോണുകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫ്ളാറ്റിലുണ്ടായിരുന്ന രാഹുലിന്റെ എം എൽ എ ഓഫീസിലെ ജീവനക്കാരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. രാഹുലിന്റെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഇന്നും തെളിവ് ശേഖരണം നടന്നു. ഫ്ളാറ്റിലെ കെയർടേക്കറിൽ നിന്ന് ഉൾപ്പെടെ പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. രാഹുൽ ഒളിവിൽ പോയ വഴി കണ്ടെത്താൻ പാലക്കാട് കണ്ണാടിയിൽ നിന്ന് തുടങ്ങി ഒൻപതിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരിക്കുകയാണ്. കോയമ്പത്തൂർ, കൊച്ചി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചും രാഹുലിന് വേണ്ടി തിരച്ചിൽ തുടരുകയാണ് എസ് ഐ ടി സംഘം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ ഏതു വിധേനയും അന്വേഷണ സംഘം പണിപ്പെടുകയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ പോയി ഒളിച്ചിരിക്കുന്നു എന്നത് ചോദ്യമാണ്.